ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Nafisnayaf എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പോൾ ഒരാളെ കാണാൻ പോവുകയാണ് കേട്ടോ. അല്പം കയറ്റോ ഇറക്കമോ ഒക്കെ ഉള്ള വഴിയിലൂടെയാണ് ഞങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും പറഞ്ഞാലൊക്കെ അറിയാം, കൊട്ടിയം മൈലക്കാട് എന്ന് പറയുന്ന സ്ഥലമാണ്. അല്പം ഇച്ചിരി കയറ്റോ ഇറക്കമൊക്കെ ഉണ്ട്. ഞാനും ഇക്കായും നൈബുവും കൂടിയാണ്, ഞങ്ങൾ മൂന്നുപേരുമായിട്ടാണ് പോകുന്നത്. ഇതിപ്പോൾ നമ്മൾ പോയിട്ട് റോഡിലൂടെ പോയിട്ട് പിന്നെ വണ്ടി അവിടെ വെച്ചിട്ട് ഒരു ഇടവഴിയിലൂടെ നടന്നു പോവുകയാണ്. നടന്നു പോയിട്ട് പിന്നെ ഒരു അല്പം കാട്ടിൻ്റെ ഇടയിലൂടെയൊക്കെയാണ് കയറി ഞങ്ങൾ പോകുന്നത്. നമ്മൾ പോകുന്ന വഴി വളരെ ബുദ്ധിമുട്ടാണ്. ഇച്ചിരി കയറ്റം ഇറക്കമൊക്കെ ഉള്ള സ്ഥലത്തൂടെയാണ് പോകുന്നത്. അപ്പോഴത്തേക്ക് ഇക്ക എന്നെ ഇട്ടിട്ട് പോയി, നൈബുവും വാപ്പിയും അങ്ങ് എത്തി. നമ്മൾ കാണാൻ പോകുന്നത് ഒരു പോത്തും കുട്ടിയാണ്. കാരണം പെരുന്നാളൊക്കെ അല്ലേ, നമ്മൾ മേടിച്ച് നിർത്തി കൊടുത്താൽ നമുക്ക് എന്തെങ്കിലും അതിലൊരു കിട്ടുമല്ലോ. അതുകൊണ്ടാണ് നമ്മൾ പിന്നെ വീട്ടിലുള്ള അത്യാവശ്യം ചോറൊക്കെ ബാക്കി വരുന്ന വേസ്റ്റും കാര്യങ്ങളൊക്കെ അത് കഴിച്ചോളും. അങ്ങനെ ഞങ്ങൾ പോത്തും കുട്ടിയെ കാണാൻ വേണ്ടി പോയി വയലിലെത്തിയപ്പോഴത്തേക്ക് ഒരു poth ഞങ്ങളെ കുത്താൻ വേണ്ടി ഓട്ടിച്ച്. അപ്പോൾ കുത്താൻ വേണ്ടി ഓട്ടിച്ചപ്പോൾ കൂടെ നിന്ന പയ്യൻ ആ പോത്തിനെ അങ്ങ് അടിച്ചോട്ടിച്ചു വിട്ടു. അതുകൊണ്ട് എന്തായാലും ഭാഗ്യം രക്ഷപ്പെട്ടു. പിന്നെ നമ്മൾ നോക്കിയ പോത്തും കുട്ടി ഇതാ ഈ നിൽക്കുന്ന ഈ ചെറിയ കുട്ടിപ്പോത്താണ്. അവർ പറഞ്ഞത് പതിനേഴായിരം പതിനെണ്ണായിരം രൂപ പതിനെണ്ണായിരം രൂപയാണ് പറഞ്ഞത്. ലാസ്റ്റ് നമുക്ക് പതിനേഴായിരം രൂപയ്ക്ക് കുറച്ച് തരാമെന്ന് പറഞ്ഞു. പക്ഷെ നമുക്ക് അതിനുള്ള കുട്ടിയായിട്ടൊന്നും തോന്നിയില്ല, കൊച്ചു കുട്ടിയാണ്. പിന്നെ നമ്മളെ കൂടെ ഒരു ബ്രോക്കർ ഉണ്ടായിരുന്നു, പുള്ളിക്ക് പൈസ കൊടുക്കണം. പിന്നെ നമുക്ക് അവിടുന്ന് ഇവിടെ വരെ വരുന്നതിൻ്റെ വണ്ടി ഫെയർ, അപ്പം അത് നമുക്ക് നഷ്ടമായിട്ട് തോന്നി. നമ്മുടെ വീട് വയലിനടുത്തായതുകൊണ്ട് പുല്ലൊക്കെ കിട്ടാൻ സുലഭമാണ്. പിന്നെ നമുക്ക് വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്കൊരു വരുമാന മാർഗവും കൂടിയാവും ഈ ഒരു Poth valarthal. ഇപ്പം പെരുന്നാളൊക്കെ ആയതുകൊണ്ട് നല്ലൊരു ഇതാണ് ഈ പോത്തിനെ വളർത്തൽ.